ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നും നമ്മളൊരു മീൻകറിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു മീൻകറിയാണ്. അപ്പം ഇത് അടൂർ പരവ എന്നാണ് കേട്ടോ ഈ മീനിൻ്റെ പേര്. അപ്പം നമുക്ക് വേഗം പോയി കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് പരവ മീനും ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് അയലക്കിരിയാനുണ്ട് കേട്ടോ. അയലക്കിരിയാൻ എന്നാണ് ഇതിന്, ഇത് ഈ രണ്ടെണ്ണം സൈഡിൽ കിടക്കുന്നതിന് നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ മീനൊക്കെ ആദ്യം തന്നെ പൊളിച്ചാണ് കേട്ടോ ഇതെടുക്കുന്നത്. ചെറിയ നൈസായിട്ടുള്ള തൊലിയാണ് അത് നമ്മൾ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെട്ടി ക്ലീൻ ആക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാൻ പാടില്ല, ഒരു സ്പൂണോളം മല്ലിപ്പൊടി മതി. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഉലുവയും കടുകും കൂടെ ചേർത്താണ് നമ്മൾ ഇതുപോലൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഉലുവയും കടുകും ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് പൊട്ടി വരണം. പൊട്ടി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുള്ളേ. അപ്പോൾ അതാ അതിന് ശേഷം ഞാനൊരു അരക്കപ്പ് തേങ്ങ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് തിരുമ്മിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കിയ ഉലുവയും അതുപോലെ തന്നെ കടുകും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതേ പാത്രം തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേഗം ഓടിപ്പോയി കറി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൺചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മീൻകറി വെക്കുമ്പോൾ എല്ലാവരും മൺചട്ടിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം മൺചട്ടി എടുത്ത് വെച്ച് അത് ചൂടായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 2 സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു തണ്ട് കരിയാപ്പലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറുന്നവരെ, അതൊരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ ഈ മിക്സില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകി ഈ വെള്ളവും കൂടി, ഒരു കപ്പ് വെള്ളം കാണും, ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഒരു 2 കഷ്ണം പുളി ഇവിടെ ഒരു ശകലം വെള്ളത്തിൽ ഒഴിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു പുളി വെള്ളവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ട് ആ പുളി അങ്ങോട്ട് നമുക്ക് ഈ മീനിൻ്റെ ഈ ചാറില്ലേ അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 10 കഷ്ണം മീനാണ് എടുത്തേക്കുന്നത്. ബാക്കി നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ തന്നെ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് സ്പെഷ്യലായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് ഫ്രൈ ചെയ്യുന്നതാണ്. അത് ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യേണ്ടവർ ഒന്ന് കയറി കാണുക വീഡിയോ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് അടച്ച് വെക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്ത് ഈ ചാറൊക്കെ നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻകറി ഇവിടെ ഇറക്കി വെക്കാവുന്നതാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മീൻകറിയാണ്. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവർ ടാറ്റ, ബൈ, സി.